നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LDC examination തൊട്ടടുത്തെത്തി. നിങ്ങളെല്ലാം ഫൈനൽ റൗണ്ട് ഓഫ് റിവിഷനിലായിരിക്കും, എസ്പെഷ്യലി ഈ ആദ്യത്തെ സ്റ്റേജ് എക്സാം എഴുതാൻ പോകുന്നവർ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഞാൻ ഒരു റിവിഷൻ പോലെ തരാൻ പോകുന്നത്. ഇവിടുന്ന് ഷുവറായിട്ടും നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാം. അതായത് കേരളത്തിലെ സോഷ്യൽ റീഫോമേഴ്സ് എന്ന് പറഞ്ഞൊരു ടോപ്പിക് ഉണ്ട് നമുക്ക്, സാമൂഹ്യ പരിഷ്കർത്താക്കൾ. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമി, മന്നത്ത് പത്മനാഭൻ, പണ്ഡിറ്റ് കറുപ്പൻ, അങ്ങനെ കുറേ പേരുടെ ലിസ്റ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ ഇതിൽ നിന്നും ആരെ വേണമെങ്കിലും ചോദ്യത്തിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊണ്ടുവരാം. അപ്പോൾ ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരു, അയ്യങ്കാളിയും ഒക്കെ റിപ്പീറ്റ് ചെയ്ത് മിക്കവാറും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുമുണ്ട്. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന കാര്യം, ഈ സോഷ്യൽ റിഫോമേഴ്സിനെ പറ്റിയിട്ട് ഓരോരുത്തരെയും പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ക്ലാസ് അല്ല. പക്ഷേ ഇതിൽ നിന്നും ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് വരാൻ സാധ്യതയുള്ള ഒരു ഭാഗം ഒന്ന് വ്യക്തമാക്കി ഇതിങ്ങനെ പഠിക്കണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇപ്പോൾ തന്നെ പഠിക്കാനും പോവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു കമ്പാരിസൺ ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, പണ്ഡിറ്റ് കറുപ്പൻ ഇവരുടെ കൃതികളാണ് ഈ കൊടുത്തിട്ടുള്ളത്. PSC എക്സാമിനേഷന് പലതവണയും ഇതിൽ ഇവരുടെ കൃതികൾ കൊടുത്തിട്ട് താഴെ തന്നിട്ടുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത് ഏത്, അല്ലെങ്കിൽ ഈ ഒരു കൃതി എഴുതിയത് ആര് എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. പലപ്പോഴും നമ്മൾക്ക് കൺഫ്യൂഷൻ വന്ന് ഓപ്ഷൻസ് കാണുമ്പോൾ നെഗറ്റീവ് വരാൻ സാധ്യതയുള്ളൊരു ഏരിയയാണ്. ഓക്കെ, അപ്പം ഇന്ന് ഇപ്പം തന്നെ നമ്മൾ ഈ കൃതികളുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നാൽ അതിന് ആൻസർ സ്കോർ ചെയ്യാവുന്ന രീതിയിൽ ആ കൺഫ്യൂഷൻ ഒഴിവാക്കി അതൊന്ന് പഠിച്ചുറപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമി, പണ്ഡിറ്റ് കറുപ്പൻ, അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ, സഹോദരൻ അയ്യപ്പൻ തുടങ്ങി ഡോക്ടർ പൽപ്പു ഉൾപ്പെടെയുള്ള 8ഓളം സാമൂഹ്യ പരിഷ്കർത്താക്കളെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് വീഡിയോ നമ്മുടെ PSC exam ഗൈഡിന്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ റിഫോമേഴ്സ് ഇൻ കേരള അല്ലെങ്കിൽ കേരള ഹിസ്റ്ററി ഇതിലേതോ ഒരു പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗം എന്താണെങ്കിലും ചോദ്യം ഉണ്ടാവും. ആരെങ്കിലും ഇതുവരെ പഠിക്കാത്തവരുണ്ടെങ്കിൽ പ്ലീസ് do study. Okay, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഈ ഒരു കമ്പാരിസണിലൂടെ നമുക്ക് ഈ കൃതികളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം വന്നാൽ അത് നമുക്ക് തെറ്റിപ്പോവാണ്ട് ആ മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു കാര്യം നമുക്കിപ്പോൾ പഠിച്ചുറപ്പിക്കാം. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ തന്നെ ഇവിടെ ഇരുത്തി നിങ്ങൾക്കത് പറഞ്ഞ് ഉറപ്പിച്ച് തരാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ത്രൂ ഔട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് കേട്ട് ഇപ്പോൾ തന്നെ അത് പഠിക്കുക. ഓക്കെ, ഒരു മാർക്ക് ഒരു പക്ഷെ നമ്മുടെ കയ്യിലിരിക്കും, ശ്രദ്ധിച്ചോളൂ. ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ് ഈ കൊടുത്തിട്ടുള്ളത്. ചട്ടമ്പി സ്വാമിയുടെയാണ് പണ്ഡിറ്റ് കറുപ്പൻ, ബ്രഹ്മാനന്ദ ശിവയോഗി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും കൃതികൾ മുഴുവനും ബൈഹാർട്ട് ചെയ്താൽ ഓർത്തിരിക്കുമോ, ഇത് മുഴുവൻ ബൈഹാർട്ട് ചെയ്യണോ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. ഇത് മുഴുവൻ നമ്മൾ ബൈഹാർട്ട് ചെയ്യാൻ പോകുന്നില്ല, ഇത് മുഴുവൻ ബൈഹാർട്ട് ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് ഓപ്ഷൻ കണ്ടാൽ ഈ കൃതി ഇന്ന ആളുടെയാണെന്ന് മനസ്സിലാക്കണം. അപ്പം നമുക്ക് ആ രീതിയിൽ ഒന്ന് നോക്കാം. ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. ദർശനമാല, ആത്മോപദേശ ശതകം, ദൈവദശകം, ഇതൊക്കെ PSC question പേപ്പറിൽ വന്നിട്ടുണ്ട്.
ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാ ദശകം, ശിവശതകം, ജാതി മീമാംസ, ചിജ്ജട ചിന്തനം, പിണ്ഡനന്ദി, നവമഞ്ജരി, മുനിചര്യ പഞ്ചകം, അദ്വൈത ദീപിക. ഇനി അങ്ങോട്ട് 64ഓളം കൃതികൾ ഗുരുവിൻ്റെതായിട്ടുണ്ട്. 63 64ഓളം കൃതികളുണ്ട്. ഇത് മുഴുവൻ പഠിക്കാൻ പറ്റില്ല, പക്ഷേ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ള ചോദിക്കാൻ സാധ്യതയുള്ള കൃതികളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾ പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ പഠിക്കേണ്ട കാര്യം ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു കൃതി ഇപ്പോൾ നമ്മുടെ സ്കൂൾ പാഠപുസ്തകത്തിൽ കേരള പാഠാവലിയിൽ പ്രാർത്ഥന, ഗുരു എഴുതിയ ഒരു പ്രാർത്ഥന കൊടുത്തിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കാനായിട്ട് പുതിയ സിലബസിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആ കൃതി ഏതാണ്? അതൊരു പ്രാർത്ഥനയാണ്. ദൈവദശകം പ്രാർത്ഥിക്കാൻ വേണ്ടി ഗുരു എഴുതി കൊടുത്ത കൃതിയാണ്. അപ്പൊ ദൈവദശകം എഴുതിയത് ആര്? ശ്രീനാരായണ ഗുരു എന്ന് മാത്രമല്ല, ഇത്തവണത്തെ സ്കൂൾ പാഠപുസ്തകത്തിൽ ഗുരുവിന്റെ ദൈവദശകം ഒരു പാഠഭാഗമായിട്ട് കുട്ടികൾക്കുണ്ട്. അതുകൊണ്ട് ദൈവദശകം ഗുരു എഴുതിയ 10 ശ്ലോകമുള്ള കൃതിയാണ്. ദശകം എന്ന് പറഞ്ഞാൽ 10 ആണല്ലോ. അപ്പൊ ഗുരു എഴുതിയ ആ ഒരു 10 ശ്ലോകമുള്ള കൃതിയായിട്ട് ദൈവദശകം നമ്മൾ ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇനി ദശകം പോലെ 100 ശ്ലോകമുള്ള കൃതികൾ ഗുരു എഴുതിയിട്ടുണ്ട്. ശതകം എന്നായിരിക്കും എൻഡ് ചെയ്യുക. അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കൃതിയാണ് ആത്മോപദേശ ശതകം. ആത്മോപദേശ ശതകത്തിനെ മലയാളത്തിൽ ഭഗവത്ഗീത എന്നാണ് സുകുമാർ അഴീക്കോട് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആത്മോപദേശ ശതകം എന്ന് പറയുമ്പോൾ തന്നെ പേരിലുണ്ട് അല്ലെ, ആത്മാവിനെ കുറിച്ചുള്ള ഉപദേശമാണ്. അപ്പോൾ ഈ കൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഗീതയും ഇതുമായിട്ട് സിമിലാരിറ്റി ഉള്ളത് കൊണ്ടിട്ടാണ് മലയാളത്തിലെ ഭഗവത്ഗീത എന്ന് സുകുമാർ അഴീക്കോട് ഏതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്? ആത്മോപദേശ ശതകത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇനി ഗുരു എഴുതിയിട്ടുള്ള 100 ശ്ലോകമുള്ള ഒരു കൃതി എന്ന് പറഞ്ഞാൽ ശിവനെ പ്രകീർത്തിച്ചു കൊണ്ടിട്ടുള്ള ഒരു സ്തോത്ര കൃതിയാണ്. ഓക്കെ, അപ്പൊ അത് ഏതാണെന്ന് അറിയാവോ? അത് ശിവശതകമാണ്. ശിവശതകം. അപ്പൊ ശതകം രണ്ടെണ്ണമാണ് നമ്മൾ കണ്ടത്, ആത്മോപദേശ ശതകവും ശിവശതകവും. ഒന്ന് ഭഗവത്ഗീതയായിട്ട് പറഞ്ഞിട്ടുള്ള ആത്മോപദേശ ശതകം, രണ്ട് ശിവശതകം. ദശകം കണ്ടത് ദൈവദശകമാണ്. ഓക്കെ, അതുപോലെ 100 ശ്ലോകങ്ങളുള്ള മറ്റൊരു കൃതി ഗുരു എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് ശതകം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. കാരണം അത് 10 10 10 എണ്ണം വീതമുള്ള 10 കൃതികൾ മിക്സ് ചെയ്തിട്ടൊരു ഒറ്റ പേര് അതിന് കൊടുത്തേക്കണേ. ആ 10 കൃതികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അതായത് അധ്യാരോപ ദർശനം, അപവാദ ദർശനം, ഭക്തി ദർശനം, കർമ്മദർശനം, അസത്യദർശനം, സത്യദർശനം, യോഗദർശനം, ഭക്തി ദർശനം, നിർവാണ ദർശനം. ഇങ്ങനെ ദർശനം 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 എൻഡ് ചെയ്യുന്ന 10 ശ്ലോകങ്ങളുണ്ട്, 10 കൃതികളുണ്ട്. ഈ 10 ദർശനങ്ങളെ ഒരുമിച്ച് ചേർത്തൊരു ഒറ്റ പേരാണ് ദർശനമാല. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊക്കെയാ പറഞ്ഞു? ഗുരുവിന്റെ 10 ശ്ലോകമുള്ളത് ദേവദശകം പറഞ്ഞു, സ്കൂൾ പാഠപുസ്തകത്തിലുള്ളത്. ഇനി 100 എണ്ണുള്ളത് ആത്മോപദേശ ശതകം, അതുപോലെ തന്നെ ശിവശതകം, ഇപ്പൊ ദർശനമാല. ഓക്കെ, ഇനി ഗുരുവിന് ജീവജാലങ്ങളോടൊക്കെ വലിയ കാരുണ്യമായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് ഗുരു 5 ശ്ലോകങ്ങളുടെ കൃതി എഴുതിയിട്ടുണ്ട്, ജീവകാരുണ്യ പഞ്ചകം. ജീവകാരുണ്യ പഞ്ചകം പോലെ തന്നെ ജീവികളോടുള്ള ഒരു അനുകമ്പയ്ക്കാണ് ഗുരു അനുകമ്പ ദശകം. ജീവികളോട് നല്ല എല്ലാവരോടും ഉള്ള ഒരു അനുകമ്പയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ് അനുകമ്പ ദശകം. രണ്ടും ഒരുമിച്ച് പഠിക്കാം. അനുകമ്പ അല്ലെങ്കിൽ ജീവകാരുണ്യം എന്നുള്ള ഗുണങ്ങളാണ് അതല്ലേ, അനുകമ്പ ദശകവും ജീവകാരുണ്യ പഞ്ചകവും. അപ്പൊ ദശകം ദൈവദശകവും അനുകമ്പ ദശകവും രണ്ട് ദശകം, ജീവകാരുണ്യ പഞ്ചകം, ശതകം ശിവശതകം, ആത്മോപദേശ ശതകം, ദർശനമാല. ഓക്കെ, ഇത്ര എവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചട്ടമ്പി സ്വാമിയിലോട്ട് വരാം. അപ്പൊ ചട്ടമ്പി സ്വാമി എന്ന് പറയുന്ന പേരിൽ തന്നെ ഒരു ചട്ടമ്പി ഉണ്ട് അല്ലെ. ആള് കുറച്ച് ഇപ്പോൾ ഒത്തിരി വാശിക്കാരനൊക്കെയാണെന്ന് മനസ്സിൽ സങ്കല്പിക്കുക കേട്ടോ, ഞാൻ ഓർക്കാൻ വേണ്ടി പറയുന്നതാണ്. കാരണം ശ്രീനാരായണ ഗുരു എന്ന് പറയുമ്പോൾ എല്ലാം കുറച്ച് കാം ആൻഡ് ക്വൈറ്റ് ആണ്. ഗുരു ആരോടും ദേഷ്യപ്പെടാറില്ല, അല്ലെങ്കിൽ ഗുരുവിന് ശത്രുക്കളൊന്നുമില്ല. അപ്പോൾ ഗുരുവിൻ്റെ കൃതികളിലൊക്കെ അനുകമ്പ ദശകം, ജീവകാരുണ്യ പഞ്ചകം, ദൈവദശകം, ശിവശതകം, ദർശനമാല ഒക്കെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ചട്ടമ്പി സ്വാമി വരുമ്പോൾ കുറച്ചും കൂടെ ഖണ്ഡനം, നിരൂപണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതായത് ഇപ്പൊ നമുക്ക് ഇവിടുന്ന് നോക്കാം, ജീവകാരുണ്യ പഞ്ചകം ഗുരുവിന്റെ കൃതിയാണെങ്കിൽ ജീവകാരുണ്യ നിരൂപണം അത് ചട്ടമ്പി സ്വാമിയുടെ. അപ്പൊ ഓപ്ഷനിൽ ഗുരുവിന്റെ കൃതി ഏത് അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമിയുടെ കൃതി ഏതുകൊണ്ട് രണ്ടും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ ഇങ്ങനെ ഓർക്കണം. ജീവകാരുണ്യ പഞ്ചകം, ഗുരുവിന്റെ നിരൂപണം ഒന്നും വരത്തില്ല, പഞ്ചകം അത്രേ ഉള്ളൂ. നിരൂപണം വരുന്നത് ജീവകാരുണ്യ നിരൂപണം ചട്ടമ്പി സ്വാമിയുടെയാണ്. ഓക്കെ, ഇനി ചട്ടമ്പി സ്വാമിയുടെ നിരൂപണം ജീവകാരുണ്യത്തിൽ മാത്രമല്ല, ജീവകാരുണ്യ നിരൂപണം മാത്രമല്ല, ഇനിയും നിരൂപണമുണ്ട്. ഏതാണ്? ക്രിസ്തുമത നിരൂപണമുണ്ട്. ഇതാ ക്രിസ്തുമത നിരൂപണമുണ്ട്, ക്രിസ്തുമത നിരൂപണമുണ്ട്. ഇനിയുണ്ട് വേദാധികാര നിരൂപണമുണ്ട്. വേദാധികാരവും നിരൂപണം, ക്രിസ്തുമതവും നിരൂപണം, ഇവിടെ ജീവകാരുണ്യ നിരൂപണം. ക്രിസ്തുമത നിരൂപണം മാത്രമല്ല, ക്രിസ്തുമത ഖണ്ഡനമുണ്ട്. ഒരു ഖണ്ഡിക്കലാണ് അവിടെ. ആ ചട്ടമ്പി സ്വാമിയുടെ ഒരു കൃതികൾ ഓർക്കാൻ ഖണ്ഡനം, നിരൂപണം, ഛേദനം എന്നൊക്കെ കാണും. ക്രിസ്തുമത ഖണ്ഡനമാണ്, ക്രിസ്തുമത ഖണ്ഡനമല്ല, ക്രിസ്തുമത ഛേദനം കേട്ടോ, ഛേദനം, ക്രിസ്തുമത ഛേദനം. അപ്പൊ ക്രിസ്തുമത നിരൂപണവും ക്രിസ്തുമത ഛേദനവും. ഖണ്ഡനം വരുന്നത് എവിടെയാണ്? മോക്ഷപ്രദീപ ഖണ്ഡനമുണ്ട്. ഖണ്ഡനം എന്ന് പറയുമ്പോൾ മോക്ഷപ്രദീപത്തെ ഖണ്ഡിക്കുന്നു. എന്താ മോക്ഷപ്രദീപം? അത് ദാ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഒരു കൃതിയാണ് മോക്ഷപ്രദീപം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപത്തിനെ ഖണ്ഡിച്ചുകൊണ്ട് ചട്ടമ്പിസ്വാമി എഴുതിയ കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. പിന്നെ ചട്ടമ്പിസ്വാമി എന്ന് പറയുമ്പോൾ ഒരു ആദ്യ കാലത്ത്, പ്രാചീന കാലത്തേക്കൊന്ന് ഓർക്കുക നമ്മൾ. ചട്ടമ്പിസ്വാമി കുറച്ച് പഴയാണ് ഓർക്കുക. അപ്പൊ ആദ്യം വെച്ചിട്ട് ഓർമ്മയുണ്ട് ആദിഭാഷ പ്രാചീന മലയാളം. ഓക്കെ, ആദിഭാഷ പ്രാചീന മലയാളം. പിന്നെ വേദാന്ത സാരം ചട്ടമ്പിസ്വാമിയുടെ ആണെങ്കിൽ വേദാന്ത സാരാവലി, സാരങ്ങളുടെ കൂട്ടം, അത് ശ്രീനാരായണ ഗുരുവിന്റെ. മാറിപ്പോകരുത്, വേദാന്ത സാരം, വേദാന്ത സാരാവലി മാറിപ്പോകരുത്. ഓക്കെ, ഇനി അദ്വൈത പഞ്ചരം ചട്ടമ്പി സ്വാമിയുടെയാണ്. അദ്വൈത പഞ്ചരവും അദ്വൈത ചിന്താ പദ്ധതി. അദ്വൈതം വെച്ചിട്ട് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് പഞ്ചരം, ഒന്ന് ചിന്താ പദ്ധതി. ആണെങ്കിൽ ഗുരുവിൻ്റെ അടുത്തുണ്ടൊരു അദ്വൈതം, അത് അദ്വൈത ദീപികയാണ്. ഗുരുവിൻ്റെ കുറച്ചും കൂടെ പേര് നമ്മൾ കണക്ട് ചെയ്യണം. ദീപിക എന്നൊക്കെ നോർമലി നല്ല വേർഡ്സ് ആണ് ഗുരുവിൻ്റെ കൃതികളുടെ പേരിൽ കൂടുതലും കാണുക നമ്മൾ, അല്ലെ? ദർശനമാല, ജീവകാരുണ്യ പഞ്ചക, അനുകമ്പ ദശകം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്, പക്ഷെ ചില കടുത്ത വാക്കുകൾ പ്രയോഗിക്കുന്നുണ്ട്, നിരൂപണം, ഖണ്ഡനം, ഛേദനം. ഓക്കെ, അപ്പൊ അദ്വൈത പഞ്ചരം ചട്ടമ്പി സ്വാമിയുടെ ആണെങ്കിൽ, അദ്വൈത ചിന്താപദ്ധതി ചട്ടമ്പി സ്വാമിയുടെ ആണെങ്കിൽ, അദ്വൈത ദീപിക ഗുരുവിൻ്റെയാണ്. ഓക്കെ, ഇനി മറ്റൊന്നാണ് സർവമത സാമരസ്യം ചട്ടമ്പി സ്വാമിയുടെയാണ്. സർവമത സാമരസ്യം അത് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, സർവമത സമ്മേളനം നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. ലോകത്തിലെ ആദ്യത്തെ സർവമത സമ്മേളനം ചിക്കാഗോയിൽ സ്വാമി വിവേകാനന്ദൻ അറ്റൻഡ് ചെയ്തൊരു സമ്മേളനം ഉണ്ടെങ്കിൽ, ലോകത്തെ രണ്ടാമത്തതും ഏഷ്യയിലെ ഒന്നാമത്തതുമായ സർവമത സമ്മേളനം ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ചിട്ട് 1924 ഗുരു നടത്തിയിട്ടുണ്ട്. അതിന്റെ 100-ാം വർഷമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കറണ്ട് അഫെയറിലും അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ 100-ാം വർഷമാണ് 2024.
അദ്വൈതാശ്രമത്തിലെ സർവമത സമ്മേളനത്തിന്. അപ്പൊ സർവമത സമ്മേളനം നടത്തിയത് ഗുരുവാണ്. എന്നാൽ സർവമത സാമരസ്യം എന്ന് പറഞ്ഞ കൃതി എഴുതിയിട്ടുള്ളത് ചട്ടമ്പി സ്വാമിയാണ്. അപ്പൊ ചട്ടമ്പി സ്വാമിയുടെ കൃതികളെല്ലാം നമ്മൾ കവർ ചെയ്തു. ഒന്ന് പറഞ്ഞു നോക്കി നിങ്ങൾ. ആദ്യം പഴയ കാര്യത്തെ പറ്റി ഓർക്കുക. ആദിഭാഷ പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമിയാണ്. ഇനി നിരൂപണങ്ങൾ ഏതൊക്കെയാ? ജീവകാരുണ്യ നിരൂപണം, ക്രിസ്തുമത നിരൂപണം, വേദാധികാര നിരൂപണം. ഇനി ഒരു ഛേദനമുണ്ട്, ക്രിസ്തുമത ഛേദനം. ഒരു ഖണ്ഡനമുണ്ട്, മോക്ഷപ്രദീപ ഖണ്ഡനം. മോക്ഷപ്രദീപ ആരുടെയാ? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ അല്ലെ? അദ്വൈതം വെച്ചിട്ട് അദ്വൈത പഞ്ചരം, അദ്വൈത ചിന്താപദ്ധതി ചട്ടമ്പി സ്വാമിയുടെയാണ്. ഓക്കെ, പിന്നെ വേദാന്ത സാരം, സർവമത സാമരസ്യം കഴിഞ്ഞു. ഗുരുവിന്റെ നമ്മൾ പറഞ്ഞു ദൈവദശകം, അനുകമ്പാദശകം, ദർശനമാല, ആത്മോപദേശ ശതകം, ശിവശതകം, പിന്നെ അനുകമ്പാദശകം, ജീവകാരുണ്യ പഞ്ചകം, അദ്വൈത ദീപിക വരെ പറഞ്ഞു അല്ലെ? ഇനി ഗുരുവിന്റെ മറ്റൊരു കൃതിയാണ് ജാതി മീമാംസ. ജാതി മീമാംസ, ജാതി മീമാംസ എന്ന് പറയുമ്പോൾ ആ കൃതിക്ക് വേറൊരു പേരൂടെ ഉണ്ട്, ജാതി നിർണയം എന്നൊരു പേരുണ്ട്. അപ്പൊ ഗുരു ജാതി വെച്ചിട്ട് എഴുതിയിട്ടുള്ള കൃതികളിൽ ഇങ്ങനത്തെ പേര് കണ്ടാലൊക്കെ ശ്രീനാരായണ ഗുരുവിന്റെയാണ് ജാതി മീമാംസ. അതുപോലെ ജാതി നിർണയം, ജാതിനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഈ ജാതി നിർണയത്തിലാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടാണ് ആ കൃതി സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റൊന്നാണ് ജാതി ലക്ഷണം. ഇത് മൂന്നും ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളാണ്. ജാതി നിർണയം, ജാതി ലക്ഷണം, ജാതി മീമാംസ എന്നുണ്ടെങ്കിൽ ജാതി വെച്ചുകൊണ്ട് വേറൊരു പേര് PSC question പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്, ജാതി കുമ്മി. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഓപ്ഷനിൽ ഗുരു ഉണ്ടായിരിക്കും. അപ്പൊ ജാതി കുമ്മി പണ്ഡിറ്റ് കറുപ്പന്റെ കൃതിയാണ്. ബാക്കി ജാതി മീമാംസ, ജാതി ലക്ഷണം, ജാതി നിർണയം ശ്രീനാരായണ ഗുരുവിന്റെയാണ്. ജാതി കുമ്മി പണ്ഡിറ്റ് കറുപ്പന്റെ ആണെങ്കിൽ ജാതി മീമാംസ, ജാതി നിർണയം, ജാതി ലക്ഷണം ശ്രീനാരായണ ഗുരുവിന്റെയാണ്. ഇത് മാറിപ്പോകരുത്, ഇത് ചോദിച്ചിട്ടുണ്ട്, കൺഫ്യൂഷൻ ഉണ്ടാകും. ജാതി കുമ്മി പണ്ഡിറ്റ് കറുപ്പന്റെയാണ്. ഓക്കെ, ഗുരുവിന്റെ കൃതികളിൽ കുമ്മി അങ്ങനത്തെ വേർഡ്സ് ഒന്നും വരത്തില്ല. ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് ജാതി മീമാംസ, നിർണയം, ലക്ഷണമൊക്കെയാണ്. കുമ്മി എന്നുള്ള ഒരു പദം ഇച്ചിരി ഫാസ്റ്റ് മോഡേൺ എന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക, കുമ്മി കളി എന്നൊക്കെ ഓർക്കുക. അപ്പൊ അവിടെ ഗുരുവിൻ്റെ അല്ല, അത് പണ്ഡിറ്റ് കറുപ്പനാന്ന് ഓർത്തേക്കുക. ഓക്കെ, ഇനി നമ്മൾ ഗുരുവിന്റെ കൃതികളിലോട്ട് വരുമ്പോൾ ഒന്നാണ് ചിജ്ജട ചിന്തനം. ചിത്തും ജഡവും, അതാണ് ചിജ്ജടം, ചിജ്ജട ചിന്തനം ഗുരുവിന്റെ കൃതിയാണ്. പിണ്ഡ നന്ദി, നന്ദി. അപ്പം നമ്മൾ അനുകമ്പ, ജീവകാരുണ്യം എന്നൊക്കെ പറഞ്ഞൊരു ക്വാളിറ്റി ആണല്ലേ, ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത, thanks എന്ന് പറയുന്നത്. അപ്പം നന്ദി, പിണ്ഡ നന്ദി എന്ന് പറഞ്ഞ കൃതി, അതായത് അമ്മയുടെ ഉദരത്തിൽ പിണ്ഡമായിട്ട് കിടക്കുമ്പോൾ നമ്മൾ നന്ദി, അതിനെ പറ്റിയിട്ട് നന്ദി പറഞ്ഞുകൊണ്ടുള്ള നന്ദി പറയുന്ന ഒരു കൃതിയാണ് പിണ്ഡ നന്ദി എന്ന് പറയുന്നത്. അപ്പം നന്ദി ഉള്ളത് ഗുരുവിന്റെ കൃതിയിലാണ് ഓർത്തോളാം. ഇനി എക്സാമിന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിക്ക് സമർപ്പിച്ചൊരു കൃതി, അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തൊരു കൃതിയാണ് ഗുരുവിന്റെ നവമഞ്ചരി കേട്ടോ. അപ്പം അവിടെ പേര് നല്ലതല്ലേ, നവമഞ്ചരി. 9 ശ്ലോകമുള്ള ഒരു കൃതിയാണ് ഗുരു ചട്ടമ്പി സ്വാമിക്ക് ഡെഡിക്കേറ്റ് ചെയ്തൊരു കൃതി ഏതാണ്? നവമഞ്ചരിയാണ്. അതുപോലെ ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കാണാൻ പോയുള്ള സിറ്റുവേഷൻ അത് ഏത് വർഷം എന്നൊക്കെ PSCയിൽ ചോദിക്കാറുണ്ട്. ഗുരുവിനെ പറ്റി പഠിക്കുന്നുള്ളത് പഠിക്കേണ്ടതാണ്. രമണ മഹർഷിനെ സന്ദർശിച്ചതിന് ശേഷം ഗുരു എഴുതിയ ഒരു കൃതിയാണ് മുനിചര്യാ പഞ്ചകം. അതുപോലെ നിർവൃതി പഞ്ചകവും രമണ മഹർഷിനെ സന്ദർശിച്ചതിന് ശേഷമുള്ള നിർവൃതിയിൽ എഴുതിയതാന്ന് പറയുന്നു നിർവൃതി പഞ്ചകം. അപ്പൊ ഈ രണ്ട് കൃതിയും നിർവൃതി പഞ്ചകവും മുനിചര്യാ പഞ്ചകവും ആരുടെയാണ്? ഗുരുവിൻ്റെയാണ്. അപ്പൊ പഞ്ചകം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതൊക്കെ പഠിച്ചു? ജീവകാരുണ്യ പഞ്ചകം, ശിവപ്രസാദ പഞ്ചകമുണ്ട് ഗുരുവിന്റെ, ജീവകാരുണ്യ പഞ്ചകം, പിന്നെ നിർവൃതി പഞ്ചകം, മുനിചര്യ പഞ്ചകം. അപ്പൊ മുനിയായിട്ട് കണക്ട് ചെയ്ത് മുനി രമണ മഹർഷിനെ കണക്ട് ചെയ്തുകൊണ്ട് മുനിചര്യ പഞ്ചകവും, പിന്നെ മുനിനെ കണ്ടിട്ടുള്ള നിർവൃതി, അങ്ങനെ നിർവൃതി പഞ്ചകം, പിന്നെ ജീവകാരുണ്യ പഞ്ചകം, ശിവപ്രസാദ പഞ്ചകം, 4 പഞ്ചകം. ഒരു നവമഞ്ചരി ഉണ്ട് ചട്ടമ്പിസ്വാമി കണക്റ്റഡ്. ദൈവദശകം, പിന്നെ ദശകം ഏതാ? ദൈവദശകവും പറഞ്ഞു, അനുകമ്പ ദശകവും, പിന്നെ ശതകം, ദർശനമാല, ആത്മോപദേശ ശതകം, ശിവശതകം. ജാതി വെച്ചിട്ട് ജാതി മീമാംസ, ജാതി നിർണയം, അത് രണ്ടും ഒന്നാണ്, ജാതി ലക്ഷണം. ഇത്രയൊക്കെ ഗുരുവിന്റെ കൃതികളാണ്. പിന്നെ അദ്വൈത ദീപിക, അത് ഗുരുവിന്റെയാണ്. ഗുരു ആദ്യമായിട്ട് എഴുതിയ കൃതി ഏതാണെന്ന് ചോദിക്കുന്നതിന് PSCയുടെ ആൻസർ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്, ഓർത്ത് വെച്ചോണം. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ഗുരുവിന്റെ കൃതിയാണ്. അപ്പൊ ഗുരുവിന്റെ കൃതികളായി, ചട്ടമ്പിസ്വാമിയുടെ കൃതികളായി. ഇനി നമുക്ക് പണ്ഡിറ്റ് കറുപ്പന്റെ ബാക്കി കൃതികൾ നോക്കാം. പണ്ഡിറ്റ് കറുപ്പന്റെ ഒരു കൃതി നമ്മൾ കണ്ടു, ജാതിക്കുമ്മി. അതിന് കൂടെ ബാലോദ്യാനം, ബാലോദ്യാനം. പിന്നെ പണ്ഡിറ്റ് കറുപ്പന്റെ നാടകമാണ് ഇത് രണ്ടും, പഞ്ചവടി, ലങ്കാമർദ്ദനം നാടകത്തിന്റെ പേര്. പണ്ഡിറ്റ് കറുപ്പൻ അവതരിപ്പിക്കുന്ന നാടകം പഞ്ചവടി, ഓർത്തു വെച്ചേക്കുക. ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. പഞ്ചവടി, പണ്ഡിറ്റ് കറുപ്പന്റെ പഞ്ചവടി, അതുപോലെ ലങ്കാമർദ്ദനം, രണ്ടും. ഇത് അദ്ദേഹത്തിന്റെ ആദ്യത്തേതാണ് ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പന്റെ വേഗം ഓർക്കാം, ജാതിക്കുമ്മി നാടകങ്ങൾ, പഞ്ചവടിയും ലങ്കാമർദ്ദനവും, പിന്നെ ഒരെണ്ണമുള്ളത് ബാലോദ്യാനം. പണ്ഡിറ്റ് കറുപ്പന്റെ കഴിഞ്ഞു. ഈ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതികൾ ഓർത്തിക്കാനുള്ള ക്ലൂ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ ഒരു ആനന്ദമുണ്ട്. അപ്പൊ ആനന്ദം വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന മിക്കവാറും കൃതികളൊക്കെ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ആനന്ദം വെച്ച് ഏതൊക്കെയാ നോക്കിക്കേ: ആനന്ദ കുമ്മി, ആനന്ദ ഗുരുഗീത, ആനന്ദ ദർശനം, ആനന്ദ ദർശനം, ആനന്ദ ഗുരുഗീത, ആനന്ദ കുമ്മി. അപ്പൊ ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പൻ, ആനന്ദക്കുമ്മി ബ്രഹ്മാനന്ദ ശിവയോഗി. അതുപോലെ തന്നെ ദർശനമാല ശ്രീനാരായണ ഗുരുവാണ്. എന്നാൽ ആനന്ദ ദർശനം ബ്രഹ്മാനന്ദ ശിവയോഗി, ആനന്ദ ഗുരുഗീത ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപ നമ്മൾ ഓൾറെഡി പറഞ്ഞു. മോക്ഷപ്രദീപ ഖണ്ഡനം ചട്ടമ്പി സ്വാമിയുടെയാന്ന് പറഞ്ഞു. സിദ്ധാനുഭൂതി, സിദ്ധാനുഭൂതി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയാണ്. സിദ്ധാനുഭൂതി അദ്ദേഹത്തിൻ്റെതാണ്. പിന്നെ ജാതിക്കുമ്മി കറുപ്പൻ്റെ ആണെങ്കിൽ ജ്ഞാനക്കുമ്മി, അത് മാറിപ്പോവരുത്. ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പൻ, ജ്ഞാനക്കുമ്മി ജ്ഞാനം, ആനന്ദം, അങ്ങനെയുള്ള പേരൊക്കെ ബ്രഹ്മാനന്ദ ശിവയോഗിയായിട്ട് കണക്ട് ചെയ്തോളാം. ജ്ഞാനക്കുമ്മി അദ്ദേഹത്തിൻ്റെതാണ്. പിന്നെ വിഗ്രഹാരാധന ഖണ്ഡനം. ഇവിടുത്തെ മോക്ഷപ്രദീപത്തിന് ചട്ടമ്പി സ്വാമി ഒരു ഖണ്ഡനം നടത്തി, മോക്ഷപ്രദീപ ഖണ്ഡനം എന്നുണ്ടെങ്കിൽ ബ്രഹ്മാനന്ദ ശിവയോഗി ഒരു ഖണ്ഡനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ് വിഗ്രഹാരാധന. അപ്പൊ വിഗ്രഹാരാധന ഖണ്ഡനം. പിന്നെ ശിവയോഗ രഹസ്യം, ഒരു സീക്രട്ട് അല്ലെ, ശിവയോഗ രഹസ്യവും സിദ്ധാനുഭൂതിയും ഓർത്തു വെച്ചോളാം. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയും കഴിഞ്ഞു. അപ്പൊ പണ്ഡിറ്റ് കറുപ്പന്റെ ഒന്ന് പറഞ്ഞ് ജാതിക്കുമ്മി, ബാലോദ്യാനം നാടകം, ലങ്കാമർദ്ദനവും പഞ്ചവടി നാടകമുണ്ട്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആനന്ദ കുമ്മി, ആനന്ദാനുഭൂതി, ആനന്ദ ഗുരുഗീത, സിദ്ധാനുഭൂതി. ഒരു സീക്രട്ട് പറഞ്ഞാൽ എന്തായിരുന്നു? ശിവയോഗ രഹസ്യം, ജ്ഞാനക്കുമ്മി, മോക്ഷപ്രദീപം, വിഗ്രഹാരാധന ഖണ്ഡനം. ജാതിക്കുമ്മി അവിടെയാണ്, പണ്ഡിറ്റ് കറുപ്പന്റെയാണ്. ഇനി മന്നത്ത് പത്മനാഭന്റെ ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ഏതാണ്? എന്റെ ജീവിത സ്മരണകൾ. എന്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? മന്നത്ത് പത്മനാഭന്റെയാണ് എന്റെ ജീവിത സ്മരണകൾ. അദ്ദേഹത്തിന്റെ അതിനൊരു കൃതിയാണ് സ്നേഹലത, പഞ്ചകല്യാണി നിരൂപണം.
ഇവിടെ ഒരു നിരൂപണമുണ്ട്, പഞ്ചകല്യാണി നിരൂപണം. അപ്പൊ പഞ്ച വെച്ചിട്ട് വേറെ ഏതെങ്കിലും കൃതി നമ്മൾ പറഞ്ഞായിരുന്നോ? പഞ്ചവടി നാടകം പറഞ്ഞു പണ്ഡിറ്റ് കറുപ്പന്റെ. പഞ്ചകല്യാണി നിരൂപണം മന്നത്ത് പത്മനാഭന്റെയാണ്. ആത്മകഥ എൻ്റെ ജീവിത സ്മരണകളാണ്. സ്നേഹലത അദ്ദേഹത്തിൻ്റെതാണ്. ലങ്കാമർദ്ദനം പണ്ഡിറ്റ് കറുപ്പന്റെ നാടകമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇപ്പൊ കുറെ കേട്ടു അല്ലെ? ഇതൊന്നും നിങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് വിചാരിക്കാം. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. ഞാൻ ഒരു കൃതിയുടെ പേര് പറയും, ഇത് ആരെഴുതിയതാന്ന് പറയണം. ജ്ഞാനക്കുമ്മി ആരെഴുതിയതാന്ന് ആലോചിച്ച് നോക്കിക്കേ. ഓപ്ഷനിൽ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, പണ്ഡിറ്റ് കറുപ്പൻ, ബ്രഹ്മാനന്ദ ശിവയോഗി. ജ്ഞാനക്കുമ്മി, ജ്ഞാനക്കുമ്മി ആരാണ്? കിട്ടിയോ? ജ്ഞാനക്കുമ്മി. ജ്ഞാനക്കുമ്മി വരുമ്പോ തന്നെ നമ്മുടെ മൈൻഡിൽ രണ്ടുപേര് വരണം, ജ്ഞാനക്കുമ്മി, ജാതിക്കുമ്മി, ആനന്ദക്കുമ്മി. ജ്ഞാനക്കുമ്മി ആരുടെയാ? ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പൻ, ജ്ഞാനക്കുമ്മി ബ്രഹ്മാനന്ദ ശിവയോഗി, ആനന്ദക്കുമ്മി ബ്രഹ്മാനന്ദ ശിവയോഗി. എന്നാൽ അദ്വൈത പഞ്ചരം ആരുടെയാണ്? അദ്വൈത പഞ്ചരം ആരുടെയാണ്? അദ്വൈത പഞ്ചരം, അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത ദീപിക, മൂന്നെണ്ണം അദ്വൈതം വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആരുടെയൊക്കെയെന്ന് മനസ്സിലായോ? അദ്വൈത ദീപിക, അദ്വൈത പഞ്ചരം, അദ്വൈത ചിന്താ പദ്ധതി. അദ്വൈത ദീപിക ശ്രീനാരായണ ഗുരു, അദ്വൈത പഞ്ചരവും ചിന്താ പദ്ധതി ചട്ടമ്പി സ്വാമിയുടെയാണ്. ലങ്കാമർദ്ദനം നാടകം ആരുടെയാണ്? ലങ്കാമർദ്ദനവും പിന്നെ പഞ്ചവടി. ലങ്കാമർദ്ദനവും പഞ്ചവടിയും പണ്ഡിറ്റ് കറുപ്പിന്റെ നാടകമാണ്. ബാലോദ്യാനവും പണ്ഡിറ്റ് കറുപ്പിന്റെയാണ്. ദൈവദശകം, ആത്മോപദേശ ശതകം, ദർശനമാല, ശിവശതകം ഇതൊക്കെ ആരുടെയാണ്? ദശകം, ദൈവദശകവും ഒരു ദശകമുണ്ട്, അനുകമ്പാ ദശകം, രണ്ട് ദശകം. ശതകം എന്ന് പറയുമ്പോൾ ആത്മോപദേശ ശതകം, ശിവശതകം, ദർശനമാല, ഇത്രയും ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. അനുകമ്പ ദശകത്തോടെ പോലെ തന്നെ അനുകമ്പ ജീവകാരുണ്യം വരുന്നതാണ് ഗുരുവിൻ്റെ ജീവകാരുണ്യ പഞ്ചകം. പിണ്ട് നന്ദി ഗുരുവിൻ്റെയാണ്, നന്ദി ഗ്രാറ്റിറ്റ്യൂഡ്. മുനിയുമായിട്ട് കണക്ട് ചെയ്ത രണ്ടെണ്ണം ഗുരുവിൻ്റെ ഇവിടെ ഏതൊക്കെയാണ്? മുനിചര്യ പഞ്ചകവും നിർവൃതി പഞ്ചകവും, നിർവൃതി പഞ്ചകവും. വേദാന്ത സാരം, വേദാന്ത സാരാവലി, സാരം ചട്ടമ്പിസ്വാമി, സാരാവലി ശ്രീനാരായണ ഗുരു. കമ്പയർ ചെയ്ത് പഠിക്കുക. ഇനി മോക്ഷപ്രദീപം ആരുടെ? മോക്ഷപ്രദീപ ഖണ്ഡനം ആരുടെ? മോക്ഷപ്രദീപം ബ്രഹ്മാനന്ദ ശിവയോഗി, മോക്ഷപ്രദീപ ഖണ്ഡനം ചട്ടമ്പിസ്വാമി. ക്രിസ്തുമത ചേതന ആരുടെയാ? പേരിൽ തന്നെ ചേതന എന്ന് പറയുമ്പോഴേ ആരും ഓർക്കണം? ചട്ടമ്പിസ്വാമി എന്ന് ഓർക്കുക. ക്രിസ്തുമത ഛേദനം, ക്രിസ്തുമത നിരൂപണം ചട്ടമ്പിസ്വാമി, വേദാധികാര നിരൂപണം ചട്ടമ്പിസ്വാമി, അദ്വൈത ചിന്താ പദ്ധതി ചട്ടമ്പിസ്വാമി. ഓക്കെ, പിന്നെ സർവമത സാമരസ്യം ചട്ടമ്പിസ്വാമി. പ്രാചീന മലയാളം ചോദിച്ചിട്ടുണ്ട്, റീസെന്റ് എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. പ്രാചീന മലയാളം ആരുടെയാണ്? ആദിഭാഷ, രണ്ടും ചട്ടമ്പിസ്വാമിയുടെ കൃതിയാണ്, പ്രാചീന മലയാളം ആദിഭാഷ. ഇനി ചിജ്ജട ചിന്തനം, ചിജ്ജട ചിന്തനം അത് ശ്രീനാരായണ ഗുരുവിന്റെയാണ്. ഗുരു ചട്ടമ്പിസ്വാമിക്ക് ഡെഡിക്കേറ്റ് ചെയ്ത കൃതി ഏതാണ്? നവമഞ്ചരിയാണ്, നവമഞ്ചരി. ചിജ്ജട ചിന്തനം ഗുരുവിന്റെയാണ്. ജാതി വെച്ചിട്ട് മാറിപ്പോകരുത്. ജാതി മീമാംസ എന്ന് ചോദിച്ചാലും ജാതി ലക്ഷണവും ജാതി നിർണയവും ഗുരുവിന്റെയാണ്. ജാതി കുമ്മിയാണ് പണ്ഡിറ്റ് കറുപ്പന്റെ. ഓക്കെ, പിന്നെ മുനിചര്യ പഞ്ചകം നമ്മൾ പറഞ്ഞു, പിന്നെ നന്ദി ഇതൊക്കെ പറഞ്ഞു. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥ? ആരുടെയാണ്? മന്നത്ത് പത്മനാഭൻ്റെയാണ്. സ്നേഹലത അദ്ദേഹത്തിൻ്റെയാണ്. പഞ്ചകല്യാണി നിരൂപണം മന്നത്ത് പത്മനാഭൻ്റെയാണ്. അപ്പോൾ ഇത് മുഴുവനും പേരുകളൊന്നും കിട്ടിയില്ലെങ്കിലും ഞാൻ മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന് പറയുമ്പോൾ ചട്ടമ്പി സ്വാമിയെ കിട്ടുന്നുണ്ടെങ്കിൽ, മോക്ഷപ്രദീപം എന്ന് പറയുമ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗിയെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഒരു തവണ കൂടെ നിങ്ങളൊന്ന് പഠിച്ചാൽ മതി, നിങ്ങളുടെ സൈഡിൽ നിന്ന് കൂടെ ഒരു സ്റ്റഡി നടത്തിയാൽ മതി. പഞ്ചകല്യാണി നിരൂപണം ആരാണ്? മന്നത്ത് പത്മനാഭൻ. പഞ്ചവടി പണ്ഡിറ്റ് കറുപ്പൻ. ജീവകാരുണ്യ നിരൂപണം ചട്ടമ്പിസ്വാമി. ജീവകാരുണ്യ പഞ്ചകം ശ്രീനാരായണ ഗുരു. അനുകമ്പ ദശകം പിണ്ഡനന്ദി. ദൈവദശകം ദർശനമാല. ആത്മോപദേശകം. ആദിഭാഷ പ്രാചീന മലയാളം. വേദാന്തസാരം വേദാന്ത സാരാവലി. അങ്ങനെ നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കമ്പയർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ കൃതികളിൽ നിന്ന് ഒരു ചോദ്യം വന്നാൽ you will get the answer. Okay, അപ്പോൾ ഇങ്ങനെ കമ്പയർ ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങൾ എപ്പോഴും കമ്പയർ ചെയ്ത് തന്നെ പഠിക്കുക, so that you can avoid all confusions. PSC exam ഗൈഡിൽ ഒന്ന് രണ്ട് ഓൺലൈൻ പ്രോഗ്രാംസ് കോഴ്സസ് നടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. മാത്തമാറ്റിക്സ് നിങ്ങൾക്ക് വീക്കാണെന്നുണ്ടെങ്കിൽ മാത്സിൻ്റെ ബേസ് തൊട്ട് കംപ്ലീറ്റ് PSC syllabus cover ചെയ്യുന്ന ഒരു മാത്തമാറ്റിക്സിൻ്റെ course, online course, live and record sessions നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 999 ആണ് അതിൻ്റെ കോഴ്സ് ഫീ വരുന്നത്. അതുപോലെ നമുക്ക് ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം ഉണ്ട്. നിങ്ങളെക്കൊണ്ട് മാക്സിമം ടെസ്റ്റ് പേപ്പേഴ്സ് അറ്റൻഡ് ചെയ്യിപ്പിക്കുന്ന, എക്സാം വരെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാമാണ്. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒരു 500 റുപ്പീസിൻ്റെ ഒരു പ്രോഗ്രാമാണ്. അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഫുൾ LDCയുടെ കംപ്ലീറ്റ് കോഴ്സായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സായിട്ട് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കോഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും പ്രോഗ്രാംസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ബൈ.